നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് ഇവിടെ മക്കളെല്ലാവരും ഉണ്ട്. അതായത് ഡാൻസ്.
ഒരു മിനിറ്റ്.
നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് പിള്ളേരെല്ലാവരും ഉണ്ട് ഇവിടെ. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് സരസു എത്തി. കുറെ പേര് ചോദിക്കുന്നുണ്ട്, സരസു എവിടെ, സരസു എവിടെ, സരസു എവിടെ, സരസു ഒരു ഭക്ഷണം കൊടുക്കണില്ലേ? ഇന്നലത്തെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടതില് അതിൽ ലാസ്റ്റ് സരസു ഭക്ഷണം കഴിക്കാത്തത് ഉണ്ട്. അതായത് എഫ് ബിയിൽ ഇട്ടതിൽ കേട്ടോ, ഏറ്റവും അവസാനമാണ് കാണുള്ളൂ സരസുവിനെ. അപ്പൊ അത് എഫ് ബിയിൽ ഇട്ടപ്പോ അത് കട്ടായി തോന്നുന്നു, എനിക്കറിയില്ല എന്തായാലും. ഓ ഏ പാട്ട് ശിവസ്തുതിയുടെ പാട്ടില്ല, അവിടെ പ്രാക്ടീസ് നടക്കണേ.
ആ പാട്ടുണ്ടോ? ശിവസ്തുതി.
അപ്പോ സരസു ഇവിടെ ഉണ്ട്. സരസുവിന് ഭക്ഷണം കൊടുക്കണില്ലേ, സരസുവിനെ എന്താ കഴിപ്പിക്കാത്തത് ഒക്കെ ചോദിക്കണ്ട. സരസു ആ എനിക്കറിയില്ല കേട്ടോ എന്താ കഴിക്കാത്ത, ഞാൻ കൊടുക്കാറില്ല ഭക്ഷണം സരസു.
ഞാൻ എനിക്ക് ഇന്ന സമയമായ കഴിക്കും, അത്രേ ഉള്ളൂ.
അല്ല, അന്ന് സരസു ഉണ്ടായിരുന്നു. അപ്പൊ അത് പോട്ടെ.
ചിലപ്പോൾ ഇവരെ കഴിക്കുന്നതിന് മുന്നേ ഞാൻ കഴിക്കും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്റെ സമയത്തിനനുസരിച്ച് കഴിക്കും.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങൾ ഇതേ ഇവിടെ മൂന്നാല് ദിവസമായിട്ട് മേളന്നൊന്നും പറഞ്ഞാൽ വരുന്ന രാത്രി ഇവിടെ സ്റ്റേ ആണ്, ഒക്കെ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഒക്കെ ഗംഭീരമായിട്ട് വരും. അപ്പൊ ഇന്നത്തെ ഒരു ഇപ്പൊ ഞാൻ ചെയ്യാൻ പോണത് എന്താ വെച്ചാ, ഇത് അർമേനിയൻ കുക്കുംബറാണ്.
കുക്കുംബർ.
ഇന്നലെ യഥാല കിട്ടിയതാണ് ഒരു കടയിൽ നിന്ന്. ഇവിടെ അടുത്ത് ഈ ദേ കപ്പയുടെ കൂർക്കപ്പറമ്പിൽ അവരുടെ ചായക്കടയുണ്ട്. കുറേ പലഹാരങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ അത് അതിന്ന് അവരുടെ അതിന്റെ ദേ കപ്പയുടെ മുതലാളിയുടെ പച്ചക്കറി തോട്ടമുണ്ട് ഇവിടെ കൂർക്കപ്പറമ്പിലിന്. അവിടെ ഉണ്ടാവണതാണ് ഇത്ര പച്ചക്കറി തോട്ടം. എനിക്ക് പോയി നോക്കണം എന്നുണ്ട്. ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മൾ അറിയാഞ്ഞ പറ്റില്ലല്ലോ, പച്ചക്കറിക്കാരറിയാഞ്ഞ പറ്റില്ലല്ലോ. അപ്പം നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതുണ്ടോ ഏഹ് അടിപൊളി സാധനം. ഞാൻ ആദ്യം ഒരെണ്ണം എടുത്ത് വെച്ചു, എങ്ങനെയുണ്ടോ ടേസ്റ്റ് നോക്കാന്ന് വിചാരിച്ചിട്ട്. പിന്നെയാണ് വിചാരിച്ചത് കുട്ടികൾക്ക് അതുകൊണ്ടൊരു ഈ വൈകുന്നേരം ഇപ്പൊ നമ്മളൊരു പന്ന നേരത്തെ അവിൽ മിൽക്കൊക്കെ കാണിച്ചില്ലേ, അതേമാതിരി എന്തെങ്കിലും ഒന്ന് കുത്തി കലക്കി കൊടുക്കാറുണ്ട്. ഇന്നത്തെ സാധനം ഇതും കൂടി ഇട്ടിട്ടാവാന്ന് വിചാരിച്ചിട്ട് ഒരു എന്താ പറയാ വെജ് സാലഡ് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്താവും അറിയില്ല, കഴിക്കുമായിരിക്കാം പിള്ളേര്, നോക്കട്ടെ. അപ്പൊ അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ, ഇപ്പൊ ഉണ്ടാക്കാൻ പോണേ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ എന്താ പറയാ ഇടയിലുള്ളൊരു ആ ആ കുക്കുംബർ, എന്ത് എന്ത് കുക്കുംബറാ?
അർമേനിയ, Armenian cucumber.
അർമേനിയ അർമാനിയ Armenian കുക്കുംബറും എങ്ങനെയെങ്കിലും പച്ചക്കറി കാത്താക്കുക, അത്രയേ ഉള്ളൂ കുട്ടികളുടെ ഉദ്ദേശം. ഏഹ് ഗുഡ് ലൈഫിൻ്റെ ഒരു അയ്യോ പാല് പോയി, പാലൊഴിച്ചു. ഇതെന്താ ഉണ്ടാവുകയെന്ന് കഴിക്കാതിരിക്കല്ലേ. ഏ ഇനി ഞാൻ അതിൽ മിക്സ് ചെയ്യണത് പഞ്ചസാരയല്ല, തേനാണ്. അടിപൊളി തേനാണ് കേട്ടോ, ഇത് കാട്ടുതേനാണ്. ഹണീബി ഹണീബി എന്തോ പാട്ടില്ലേ.
Oh my pumpkin.
ഹലോ പണി പണി.
നല്ല വാസനയൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടൊരു സുഡാപ്പിയാണ്. കുട്ടികളാകെ ചൂടായിട്ടിരിക്കുകയാണ്, കളിച്ച് ഡാൻസ് കളിച്ച് ചൂടായിരിക്കുകയാണ്. അപ്പോൾ പാവങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സാധനമാണ്. മക്കളെ ഇങ്ങോട്ട് വരുമോ? വിളിക്ക്, എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. അടിപൊളി. എന്നോട് തണുത്ത കഴിക്കരുത് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. നല്ല സുഖമുണ്ട് കേട്ടോ. അതിന് വിളിക്കാം. ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ, നേരത്തെ കൂട്ടിയെന്ന്. ഒരു ലേശം ഏലക്കാപ്പൊടിയും കൂടി ഇടാം. അപ്പൊ ഒരു അപ്പൊ ഒരു ആർഭാടാവും അല്ലേ?
പൊളിക്കും.
അതെ,
ആർഭാടാവും.
സ്പൂണ് കഴിക്കാൻ ധൃതിയായിരിക്കും.
സ്പൂണിതാ. ഇതിന്റെ കഷ്ണമൊക്കെ തിന്നണം കേട്ടോ.
ആ
ഈ പച്ച എന്താ അറിയോ?
ഇല്ല.
ആ അല്ല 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 അല്ല, എന്ത് കുക്കുമ്പറ?
വാട്ടർമെലന്റെ കയ്പയ്ക്ക. ഇന്നത് രാവിലെ.
ആ അതെന്താ പറ,
ആ രാവിലെ ചെത്തോണ്ടിരിക്കുന്നു.
പാടത്തുണ്ടാവണം.
പാവയ്ക്ക.
Yes, your correct answer.
കുട്ടിക്ക് ആദ്യം Armenian cucumber, Armenian
എന്ത്?
Armenia.
Armenian cucumber. ഇവിടെ കൂർക്കന്ന് കിട്ടിയത് തന്നെയാണ് കേട്ടോ.
ഞങ്ങളുടെ കൂർക്ക എന്താ സുമ്മാവാ?
നമ്മള്
ഇങ്ങനെ ഇഷ്ടായില്ല.
ആരോ പറഞ്ഞു അവിൽ മിൽക്ക് ദഹിക്കില്ല എന്ന് കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ടേ എഫ് ബിയിൽ കമന്റ് ചെയ്തതാണ്. നീ പാല് കുടിക്കില്ല എന്നാ കഷ്ണം കുടിക്കില്ല എന്നോ?
ഞാൻ കേക്കില്ല.
പാല് ഇഷ്ടമല്ല എന്നാ പാൽ ഒഴിക്കതിലേക്ക്.
വെള്ളം പോലെ ഇരിക്കും. ഇത് മതിയോ?
പാല് കുടിക്കാത്ത ആള് എന്താ പറയാ.
ആ പാൽ കുടിക്കാണ്ട് തന്നോളാ.
അപ്പോ അല്ല, അവിൽ മിൽക്ക് ദഹിക്കായ എങ്ങനെയാ വരിക അറിയോ? അവിൽ മിൽക്ക് അല്ല, എന്ത് സാധനവും ദഹിക്കില്ല.
അതിമ പാല് പാൽ.
എങ്ങനെയാ കഴിച്ചിട്ട് തീയുടെ മുമ്പില് കമഴ്ന്ന് കിടന്ന
ഇരുന്ന പോയിന്റ്.
എന്ത് സാധനവും ദഹിക്കും. മര്യാദക്ക് അധ്വാനിച്ചാ എന്ത് സാധനവും ദഹിക്കും. ഞാൻ ആർക്കാ
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. അപ്പൊ ഈ ഒരു സാലഡ് ഒന്ന് നോക്കിക്കോളൂ.
സൂപ്പർ.
ഇതിൽ നല്ല സെക്കേട് ഒഴിച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതൊക്കെ ദേവതേച്ചി പറഞ്ഞപ്പോഴാണ് സെക്കേട് വാങ്ങിയാൽ മതിയായിരുന്നു. ഇത് നമ്മൾ ഉണ്ടാക്കണം. ഏത് ഗ്ലാസ് ആർക്കാ?
അവിടെ അവിടെ അവിടെ.
സോറി, ദേവതേച്ചിക്ക് കിട്ടിയിട്ടില്ല. അടിപൊളി.
ഉം.
ഇത് വലിയ ഗ്ലാസ് കേട്ടോ. ഏട്ടന്മാർക്ക് ലേശം എടുത്തോട്ടെ. അവരെന്നെ കൊല്ലും. എന്താ വേണ്ടേ? ആ മതി മതിയായിരിക്കാം, അത്രയൊക്കെ മതി.
കുറച്ചുകൂടെ ഇട്ടോളൂ.
ഏ അത് മതി, അത് മതി.
വേണമെങ്കിൽ വേറെ.
അപ്പൊ ഏലക്കപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അടിപൊളി.
ഇതാ ടേസ്റ്റ്.
ഇത് ഏത് പാല ഒഴിച്ചെന്നറിയോ?
പശു
പക്ഷെ
പശുന്ന്.
ആടുപാല.
അയ്യോ,
ഗുഡ് ലൈഫിന്റെ വെറുതെ അല്ല ടേസ്റ്റേ.
അയ്യോ, നല്ല ടേസ്റ്റ് ഉണ്ട് പാല്. Good life.
ദേവുട്ടിക്ക് ഇഷ്ടായോ? ഇഷ്ടായി എന്നൊന്ന് പറയോ?
കൂടി എന്താ ഒന്ന് ഇഷ്ടായി പറയോ? അത് എനിക്ക് ഇഷ്ടായി പറയോ? പറയില്ലേ? സോ ഞങ്ങളുടെ കൂട്ടത്തിൽ മുണ്ടാത്തൊരു കുട്ടിയാട്ടോ അത്.
എന്താ ദേവട്ടൊന്ന് പറയൂ പറയൂ.
ഇഷ്ടായി പറ. അയ്യോ ഇഷ്ടായി. ഞങ്ങൾക്കൊക്കെ ചായ വേണ്ടേ? അത് കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ?
കുറച്ചെണ്ണം
ഒരു സന്ധ്യ ആകുമ്പോ മതിയല്ലേ? ഇവരൊന്നും ഇന്ന് പോണില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഇവിടെ സ്റ്റേ. അതിനെന്തോ പറയില്ലേ ഇംഗ്ലീഷിൽ? സ്റ്റേ ബാക്ക് ഹോം. അയ്യ ഒന്നുമല്ല, ഹോം സ്റ്റേ എന്നല്ല, English Sleep over.
Sleep over.
Yes, ഇന്നിവിടെ സ്ലീപ്പ് ഓവർ ആണ്. ഞാൻ ആ പേര് മറക്കുക. ഞാൻ
കഷ്ണം എനിക്ക് പാലല്ല, എനിക്ക് രണ്ടും തരും, എനിക്ക് രണ്ടും തന്നോളെ.
പാല് മാത്രം തരില്ല, ആർക്കും തരില്ല. ഇത് തുള്ളീശ തരുള്ളൂ കേട്ടോ. ദേവ് ചേച്ചി കഴിച്ചിട്ടില്ല. ഇത് സൂത്രത്തില് ഗ്ലാസ് കാണിക്കുന്നത്. ഇങ്ങനെ ഈ കണ്ണി കണ്ട എന്താ പറയാ, ചോക്കോസും അല്ല എന്താ എന്തൊക്കെയോ ഇല്ലേ, ആ ലേസും ഐസ്ക്രീമും ഒക്കെ കഴിക്കണേക്കാളൊക്കെ നല്ലത് എന്താ?
ഇത് ചോക്കോസ്, കോൺഫ്ലെക്സ്, മ്യൂസലി. പക്ഷെ മ്യൂസലി കുഴപ്പമില്ലാത്ത
ആ ഒക്കെ കുഴപ്പമുള്ള തന്നെയാ. ഇങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് നുറുക്കി അതിൽ കുറച്ച് പാലൊഴിച്ച്.
മിൽക്ക് മേഡ് ഒഴിക്കുക.
ആ ഞാനൊരു തള്ളു തള്ളട്ടെ.
എന്താ?
ഈ ഫുക്കറ്റിലില്ലേ,
ആ ഇല്ലല്ലോ.
ഫുക്കറ്റില് അല്ല പുഴുവല്ല, ഫുക്കറ്റിൽ ഇങ്ങനെ ഫ്രൂട്ട്സിൽ എന്തൊക്കെയോ നല്ല മധുരമുള്ള നല്ല ടേസ്റ്റാ. ഇത് തണുത്തിട്ട് ഇങ്ങനെ ഫ്രൂട്ട്സ് ഇങ്ങനെ കൊണ്ടിട്ട്
വല്യമ്മ.
എന്താ സുഖറിയോ. രണ്ട് കുഞ്ഞു ഗ്ലാസ്സാ പാവം, അതിനധികം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് തുള്ളിയും കൂടി വേണ്ട. നിങ്ങൾക്കല്ല, നിങ്ങൾക്കില്ല, കഴിഞ്ഞു. നിനക്ക് അവളെ വയറ് അത്രേ ഉള്ളൂ അമ്മയുടെ. തുള്ളി കുഞ്ഞു ഗ്ലാസ് നിനക്ക് മതിയോ?
മതി മതി. പ്ലീസ് വല്യമ്മ, എന്നിട്ട് വല്യമ്മ വീഡിയോ എടുത്തോളൂ.
പ്രേതകഥ പറയാത്ര, അതിന് ലൈറ്റ് പാടില്ല.
ഒന്ന് ഓഫ് ചെയ്യോ?
ഏ ലൈറ്റ് ഇട്ടിട്ട് കഥ.
എന്നിട്ട് വല്യമ്മ ഓഫ് ചെയ്യോ? അതല്ല, എന്നിട്ട് വല്യമ്മ ഒരു വീഡിയോ എടുക്കും.
ഏ ദേവുട്ടിക്ക് പേടിയാവണെങ്കിൽ ടീച്ചറുടെ അടുത്തേക്ക് വന്നോളൂ കേട്ടാ.
ഉണ്ടോ പേടിയുണ്ടെങ്കിൽ ചെന്നോ ചെന്നോ.
വല്യമ്മയ്ക്ക് വല്ല സ്റ്റോറീസ് ഉണ്ടോ?
ഓ പേടിയുണ്ട്.
അയ്യോടാ, ദേവുട്ടിക്ക് പേടിയുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ, ടീച്ചറിന്റെ അടുത്തേക്ക് പോന്നോളൂ. കുട്ടി ഇങ്ങോട്ട് പോരോ.
അവിടെ എഡിറ്റ് ചെയ്തോളൂ കേട്ടോ.
ആ ഞാൻ എടുക്കുന്നു. കുട്ടിക്ക് ആരാ വീട്ടിൽ മുടി കെട്ടി തരാ? ഏ
അമ്മ
നാളെ രാവിലെ കുളിക്കണ്ട കേട്ടോ, പണി ഏ ചിലപ്പോ ജലദോഷം വരും.
ഞങ്ങൾ കുളിക്കേ, അത് ഞങ്ങൾ നിഘണ്ടുവില് പറഞ്ഞിട്ടില്ല.
ഏ കുളിക്കല് പതിവില്ല അല്ലേ? ഞങ്ങളുടെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞു. ഇനി മുടിയൊക്കെ കെട്ടി വെച്ച് അല്ലേ?
സുന്ദരിയാവും.
അതെ, സുന്ദരിയാവും. ഉറങ്ങുമ്പോ നല്ല
ഉറങ്ങുമ്പോ നമ്മൾ ചമഞ്ഞെടുക്കും.
അതെ ദേവുട്ടി, അതെ വല്യമ്മ, ദേവുട്ടിയുടെ മുടി വളരുന്ന ഉള്ളതിന്റെ രഹസ്യമാണിത്, മുടഞ്ഞിട്ടല് അല്ലേ?
നല്ല സ്വപ്നത്തിൽ നല്ല സുന്ദരിയാവാൻ വേണ്ടിയിട്ട് എന്ത് മുടി മുടഞ്ഞിട അല്ലേ?
നമ്മളുണ്ടാക്കിയ രഹസ്യല്ലേ? നമ്മളുണ്ടാക്കിയ
ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുടിയുള്ള ആളാട്ടോ.
അതെ, ദേവുട്ടിയാണ് ഇവിടെ കൂടുതൽ മുടിയുള്ള ആള്.
ഏറ്റവും കുഞ്ഞിത് ദേവുട്ടിയാണ്.
കുഞ്ഞീതും
മുടിയുള്ളത്
നമ്മളുടെ ഒരു സാധനം കിട്ടോ? ഹക്കിന്ന് പറ.
അക്കി. ആ പറ പറ ഒന്നും കൂടി. ഇത് വളരെ തുമ്മലാണ്, തുമ്മല്.
ഇത് പറഞ്ഞ വല്യമ്മ അത് ടീച്ചറെ.
വല്യമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, വീഡിയോന്റെ മുന്നിൽ നിന്നിട്ടാ ഞാൻ ചോദിക്കണേ. ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടെക്കട്ടെ?
ഏ
അല്ല, പ്രാക്ടീസ് ഉള്ള ദിവസം ഇവിടെക്കട്ടെ?
വല്യമ്മക്ക് പണി ഉണ്ടാക്കണോ?
നല്ല സുഖം ഇവിടക്കാൻ.
എന്താ
വല്യമ്മക്ക് പണി ഉണ്ടാക്കണോ?
നിന്നോളി നിന്നോളി. ഇനി അടുത്താള് വാ.
ഇനി അടുത്ത ആള് ലെയറാ. അതാണ് കിച്ചുവിന്റെ മുടിയാണ് ഏറ്റവും ലെയറായി കിടക്കണേ.
അത് എന്റെ ഇത് ഞാൻ ഫ്രണ്ടില് വേറെ വെട്ടിയതാ.
ആ അവള് വേറെ വെട്ടിയതാ.
ലെയറല്ലേ, ലെയറിന്റെ പോയി ഒപ്പമാവും.
എന്റെ
ഫിൽറ്റർ പിന്നെ എന്തുള്ള വിടാളല്ലേ?
ആ എന്നെ വെറുതെ കാണാൻ വെച്ചല്ലേ ഇൻസ്റ്റാഗ്രാമില്.
ആന്ന് അല്ല, അങ്ങോട്ട് ഇടല്ലേ
എടി അത് പോലെ വല്യമ്മ മുന്നിലുള്ളത് അത് ബാങ്ക്സ് ആണത്, അങ്ങനെ കിടക്കും.
പോരല്ലേന്നോ? യെസ്.
അതെ ബാങ്ക്സ്.
അതെന്താ?
ആരുടെ?
വല്യമ്മ വല്യമ്മ ചെറിയ കുട്ടിയാകുമ്പോഴേ ഞങ്ങളെങ്ങനെയാ അറിയോ?
ആ
വല്യമ്മടെ വല്യമ്മ ഉണ്ട്,
ആ
ആ ആ
ഏട്ടമ്മന്ന് വിളിക്കാം. ഞങ്ങള് സന്ധ്യ സന്ധ്യയുടെ മുന്നേ മുടി കെട്ടി വെക്കും.
ആ ആ
ഇങ്ങനെ കുമ്പിട്ടിട്ടാണ് നിൽക്കുള്ളൂ.
ആ നിർത്തി മണ്ടയില്.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ആ ഒരു ശീലാണ് എനിക്കിപ്പോഴും. രാത്രി ഉറക്കം വരണമെങ്കിൽ മുടി
ആ
എന്റെ അമ്മമ്മ ബാത്റൂം പോയി കിടക്കണതിന് വേണ്ടി ബാത്റൂം പോയില്ല, അതിന്റെ ഒറ്റ കുമ്പിടില്ല. എന്നിട്ട് ഇങ്ങനെ കിടക്കും.
ആ അതന്നെ.
ആ.
കുട്ടികളും ഞാനും കൂടിയുള്ള വീഡിയോ ഇനിയുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണ.